ഹായ് ഹലോ, ഗൗരി ശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും നമ്മൾ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഗൗരിയുടെയും ശങ്കറിന്റെയും വേണിയുടെയും ആദർശിന്റെ ഒക്കെ ജീവിതത്തിൽ സംഭവിച്ചത്. അപ്പോൾ എന്തായാലും ആദർശിനെ എണീറ്റ് നടക്കാൻ പറ്റത്തില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. ഈ ഒരു കാര്യം ആദർശിനോട് പറയുമ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇത് ചാരങ്ങാട്ടുകാർ അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും വേണിയെയും ആദർശിനെയും പിരിക്കാൻ വേണ്ടിയിട്ട് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ആ സമയത്താണ് വേണിക്കൊരു കുഞ്ഞുണ്ടാകാൻ പോകുന്നു എന്ന് അവരറിഞ്ഞത്. അപ്പോൾ ഇനി ആദർശിനെ എണീറ്റ് നടക്കാൻ പറ്റത്തില്ല എന്നറിയുമ്പോൾ ഇനി എന്തായിരിക്കും അവർ പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇനി എന്തൊക്കെയായിരിക്കും നമ്മുടെ ശ്രുതി, നമ്മുടെ ഗൗരിയുടെയും ശങ്കറിന്റെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഗൗരി ഒരുപാട് സങ്കടത്തോടെ വേണിയോട് ആ ഒരു കാര്യം പറയാൻ വേണ്ടി തുടങ്ങുവാണ്. അപ്പോൾ ഗൗരി വേണിയോട് ചോദിച്ചു, വേണി നിനക്ക് എത്രത്തോളം ആദർശേട്ടനെ ഇഷ്ടമാണ്? അപ്പോൾ ഗൗരി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, എൻ്റെ മത്താപ്പിനെ എനിക്ക് അത്രത്തോളം ഇഷ്ടമാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടിട്ട് വേണി ഗൗരി വീണ്ടും ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ ആദർശേട്ടനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ വേണി ആദർശേട്ടനെ വിട്ടു പോകുമോ എന്ന് ഗൗരി വേണിയോട് ചോദിക്കുകയും, ഞാൻ എവിടെ ആദർശേട്ടനെ വിട്ടിട്ട് പോകാനാണ്, എൻ്റെ ഉയിരാണ് ആദർശേട്ടൻ, ഞാൻ ഒരിക്കലും ആദർശേട്ടനെ വിട്ടിട്ട് പോകത്തില്ല എന്ന് അവിടെ ഗൗരി പറയുന്നുണ്ട്. അപ്പൊ എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോൾ അത് പറയാൻ വേണ്ടിയിട്ട് തുടങ്ങുന്ന സമയത്താണ് ആദർശ് തന്നെ പറയുന്നത്, എന്താ ഗൗരി ഡോക്ടർ പറഞ്ഞു ഞാൻ ഇനി എണീറ്റ് നടക്കത്തില്ല എന്ന്. കാരണം ആദർശിന് മനസ്സിലായി ഈ ഒരു കാര്യം പറഞ്ഞു തുടങ്ങിയപ്പോഴേ ആദർശിന് മനസ്സിലായി ഇതാണ് ഗൗരി പറയാൻ വരുന്നതെന്ന്. അപ്പൊ ഇത് കേട്ടപ്പോൾ തന്നെ വേണിക്ക് ഒരുപാട് സങ്കടം തോന്നി. എന്താ ഗൗരി പറയുന്നത്? അതേ വേണി, ആദർശേട്ടൻ ഇനി എണീറ്റ് നടക്കത്തില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അത് പറഞ്ഞപ്പോഴത്തേക്കും വേണിക്കും എല്ലാവരും ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് പൊട്ടിക്കരയുവാണ്. പക്ഷെ വേണിക്ക് ഒട്ടും സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ വേണി പറയുവാണ്, ഇല്ല ഇല്ല, എല്ലാവരും എന്നോട് കള്ളം പറയുന്നതാണ്, ആദർശേട്ടന് ഒന്നും പറ്റിയിട്ടില്ല, ആദർശേട്ടന് ഒരു പ്രശ്നവും ഇല്ല, ആദർശേട്ടൻ എണീക്ക് എണീക്കെന്ന് പറഞ്ഞ് നമ്മുടെ വേണി ആദർശനെ പൊക്കി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. എന്നിട്ട് ആദർശനെ നടത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. പക്ഷെ എല്ലാവരും തടഞ്ഞതിന് ശേഷം പറയുവാണ്, ഇത് ഡോക്ടർ പറഞ്ഞതാണ്, ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ ഇനി ജീവിതത്തിലോട്ട് തിരിച്ചു വരത്തില്ല എന്ന് തന്നെ ആദർശ് പറഞ്ഞ ആ ഒരു സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരിക്കലും ഇനി എന്ത് ചെയ്യാൻ പറ്റും, എൻ്റെ ആദർശേട്ടനെ ഞാൻ കാരണമാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടത്തിൽ വേണിയിരിക്കുവാണ്. ഈ സമയം നമ്മൾ ധ്രുവൻ ഒരു മലയുടെ മണ്ടയിൽ ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുന്ന സമയത്ത് ധ്രുവന്റെ കൂട്ടാളികൾ, ധ്രുവന്റെ ഫ്രണ്ട്സ് വന്നിട്ട് പറയുവാണ്, ഞാനൊരു വാർത്തയും കൊണ്ടാണ്, സന്തോഷ വാർത്തയും കൊണ്ടാണ് വന്നത്, ധ്രുവൻ എന്താണെന്ന് അറിയാമോ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് ധ്രുവൻ തന്നെ അങ്ങോട്ട് ഫ്രണ്ട്സിനോട് പറയുന്നത്, ആദർശിനി ഒരിക്കലും എണീറ്റ് നടക്കത്തില്ല എന്ന് ഡോക്ടർ പറഞ്ഞു കാണും, അതായിരിക്കും നിങ്ങൾ കൊണ്ടുവന്നത്. അതെ, നീ എങ്ങനെ, നിനക്കെങ്ങനെ ഇത് മനസ്സിലായി? ഞങ്ങളിപ്പോഴല്ലേ അറിഞ്ഞത്, പിന്നെ നിനക്കെങ്ങനെ ഇത് മനസ്സിലായി? ആ ഒരു ഓപ്പറേഷന് സംഭവിച്ച ആ ഒരു തലയ്ക്ക് അടിയേറ്റതിന് പ്രകാരമാണ് ആദർശേട്ടൻ ഇങ്ങനെ സംഭവിച്ചത് എന്നാണ് ഫ്രണ്ട്സ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ആ ഒരു സമയത്ത് നമ്മുടെ നവീൻ ബ്രോ, നവീന് കയറി വരികയും എന്നിട്ട് നവീൻ പറയുവാണ്, അങ്ങനെയൊന്നും അല്ല, ഞാൻ ഒരു മരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു, കാരണം ഓപ്പറേഷന് ഒരു കുഴപ്പവും വന്നിട്ടില്ല, ഓപ്പറേഷൻ എല്ലാം പക്ക ക്ലിയർ ആയിരുന്നു, ഓപ്പറേഷന് വേറെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞ് ആദർശ് കിടന്ന സമയത്ത് എനിക്ക് ഞാനൊരു മരുന്ന് ആദർശിന്റെ ട്രിപ്പ് ബോട്ടിലിൽ ഇഞ്ചെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മരുന്നെന്ന് പറയുമ്പോൾ നമ്മുടെ രോഗിയുടെ ശരീരത്തിലുണ്ടെന്നുണ്ടെങ്കിൽ അത് ഡോക്ടർക്ക് പോലും കണ്ടുപിടിക്കാനായിട്ട് സാധിക്കത്തില്ല.
ആ മരുന്ന് നമ്മുടെ തലച്ചോറിൽ നേരിട്ടെത്തി ആ തലച്ചോറിലെ നെർവ്സിനെ ഇത് ക്ഷയപ്പെടുത്തുന്ന ഒരു മരുന്നായിരുന്നു. ആ ഒരു മരുന്ന് കാരണമാണ് ആദർശിന്റെ ആ ഒരു ചലനശേഷി നഷ്ടപ്പെട്ടതെന്നും ആദർശിന് നടക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ടായതെന്നും. എന്തായാലും ഇനി ഇതുകൊണ്ട് ഇപ്പോൾ ഗൗരിക്ക് ഒരുപാട് സങ്കടം തോന്നി. ഇതുപോലെ ഗൗരിയെ സ്നേഹിക്കുന്ന, ഗൗരി ഒരുപാട് ഇഷ്ടപ്പെടുന്ന എല്ലാവരെയും ഇതുപോലെ ഓരോരുത്തരായിട്ട് നമ്മൾ തീർത്തിരിക്കും. പിന്നെ ഡോക്ടറൊക്കെ എന്തായാലും കണ്ടുപിടിക്കാനായിട്ട് സാധിക്കത്തില്ല. അഥവാ ഡോക്ടർമാർ കണ്ടുപിടിച്ചാലും ഇതാരോട് പറയാനും പോകുന്നില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാര്യം മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഹോസ്പിറ്റലിന്റെ റെപ്യൂട്ടേഷനെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ഡോക്ടർമാർ ഇത് സീക്രട്ട് ആയിട്ട് തന്നെ വെച്ചിരിക്കും. എന്തായാലും ഇനിയും ഗൗരിയെ തകർക്കാൻ വിചാരിക്കുന്ന അല്ലെങ്കിൽ ഗൗരിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും ഇതുപോലെ തകർക്കും എന്ന് അവിടെ നവീൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നിങ്ങൾ കളിക്കുന്നത് ശങ്കർ ബായിയോടാണ് എന്ന് ധ്രുവന്റെ ഫ്രണ്ട്സ് പറയുമ്പോഴാണ് നവീൻ പറയുന്നത്, ഒരിക്കലും ശങ്കറിനെ നേരിട്ട് നമുക്ക് ഇറങ്ങി കളിക്കാനായിട്ട് പറ്റത്തില്ല. ശങ്കറിനെ മറിഞ്ഞിരുന്ന് ആക്രമിക്കാൻ മാത്രമേ നമുക്ക് സാധിക്കത്തുള്ളൂ. നേരിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ശങ്കറിന്റെ മുന്നിൽ നമുക്ക് പിടിച്ചു നിൽക്കാനായിട്ട് ഒരിക്കലും പറ്റത്തില്ല. ശങ്കറിനെ അടിച്ച് വീഴ്ത്തിയാലും ഒരു അംശമെങ്കിലും ജീവൻ ശങ്കറിന് ബാക്കിയുണ്ടെങ്കിൽ ശങ്കർ അതുവരെ പോരാടിയിരിക്കും. അതുകൊണ്ട് ശങ്കറിനെ തകർക്കാനായിട്ട് നമുക്ക് ഒരിക്കലും പറ്റാത്ത കാര്യമാണ്. പക്ഷേ ശങ്കറിനെ തകർക്കണമെന്നുണ്ടെങ്കിൽ ശങ്കറിന്റെ മർമ്മത്തിലടിക്കണം. അതായത് ശങ്കറിന്റെ മർമ്മം എന്ന് പറയുന്നത് ശങ്കറിനെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഗൗരിയാണ്. അപ്പൊ ഗൗരിയെ വേദനിപ്പിച്ചാൽ മാത്രമേ ശങ്കറിന് നോവത്തുള്ളൂ എന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത ടാർഗറ്റ് അവരെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. എന്തായാലും ഗൗരിയെ സ്നേഹിക്കുന്ന ഒരാൾ കൂടി ഇനി ഇതുപോലെ അപകടത്തിൽ പെടാൻ പോവാണ് എന്നൊക്കെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് വേണി ഭയങ്കര സങ്കടത്തിൽ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഗൗരി വന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ വേണി പറഞ്ഞത്, നിങ്ങളെല്ലാവരും കള്ളമാണ് പറയുന്നത്, എൻ്റെ ആദർശേട്ടന് ഒരു കുഴപ്പവുമില്ല, നിങ്ങളെല്ലാവരും എന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഗൗരി പറയുന്നത്, നീ യാഥാർത്ഥ്യം തിരിച്ചറിയ വേണി, ആദർശേട്ടൻ ഇങ്ങനെ സംഭവിച്ചു, അത് ശരിയാണ്. പക്ഷേ ആദർശേട്ടനെ തിരിച്ച് ജീവിതത്തിലോട്ട് കൊണ്ടുവരാനായിട്ട് ഒരാൾക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ, അത് നിനക്ക് മാത്രമാണ്. നിന്റെ ആ ഒരു പ്രസൻസിൽ മാത്രമേ ആദർശേട്ടനെ തിരിച്ച് ജീവിതത്തിലോട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കത്തുള്ളൂ. ആദർശേട്ടന്റെ മനസ്സിൽ തന്നെ ആദർശേട്ടൻ പറയുന്നത്, എനിക്കൊരിക്കലും ഇനി നടക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഇനി എനിക്ക് എൻ്റെ ജീവിതം തകർന്നു എന്നൊക്കെയാണ്. പക്ഷെ ആ ഒരു വിചാരത്തെ നീ മാറ്റണം. നീ ആദർശേട്ടന്റെ മനസ്സ് എന്നെ കീഴടക്കണം. എന്നിട്ട് നീ അത്രത്തോളം ധൈര്യം ആദർശേട്ടന് കൊടുത്താൽ ഉറപ്പായിട്ടും ആദർശേട്ടൻ തിരിച്ച് ജീവിതത്തിലോട്ട് തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ് ഗൗരി. എന്തായാലും വേണി കൊണ്ടത് സാധിക്കും എന്ന് തന്നെ വേണി ഉറച്ചു നിൽക്കുവാണ്. എന്തായാലും അവർ നേരെ ഡിസ്ചാർജ് ഒക്കെ ആയി നേരെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് ചാരങ്ങാട്ട് മഹാദേവനും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദർശനെ പതുക്കെ പിടിച്ച് ആ ഒരു വീൽ ചെയറിൽ ഇരുത്തുകയാണ്. പക്ഷെ ഇതൊന്നും കണ്ടിട്ട് മഹാദേവന് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. തന്റെ മകളുടെ ജീവിതം തകർന്നു എന്നൊരു രീതിയിലാണ് മഹാദേവൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ആദർശിനെ ഈ ഒരു അവസ്ഥയിൽ കണ്ടപ്പോൾ നമ്മുടെ നമ്മുടെ അമ്മയ്ക്ക്, നന്ദിനി അമ്മയ്ക്ക് ഒരുപാട് സങ്കടമായി. നന്ദിനി അമ്മ ഒരുപാട് പൊട്ടിക്കരയുന്നുണ്ടെങ്കിലും നമ്മുടെ ഗൗരി പറയുവാണ്, നന്ദിനി അമ്മ കരയേണ്ട ആവശ്യമില്ല, കാരണം അമ്മയ്ക്ക് വിശ്വാസമില്ലേ ആദർശമായിട്ട് തിരിച്ചു വരുമെന്ന്, എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും ആദർശ സങ്കടത്തോടെ നോക്കി നിൽക്കുന്ന ആ ഒരു കാഴ്ചയാണ് അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഗൗരി ഇഷ്ടപ്പെടുന്ന എല്ലാവരെയും തകർക്കാൻ വേണ്ടിയിട്ടാണ് ധ്രുവനും കൂട്ടാളികളും ശ്രമിക്കുന്നത്. ആ ഒരു അവരുടെ ഈ ഒരു ശ്രമം എല്ലാം തകർക്കാൻ വേണ്ടിയിട്ട് ശങ്കറിന് സാധിക്കുമോ? സത്യം തിരിച്ചറിയാനായിട്ട് ശങ്കറിന് സാധിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരെയും ടാറ്റ, ബൈ.